ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ? നമ്മൾ മുന്നേ ചെറുതായിട്ട് കപ്പയും കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്തപ്പോൾ ആണ് വെള്ളത്തിൻ്റെ ഒരു കൂടുതലും ആകെ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് എല്ലാം വെള്ളത്തിലായി. പയറൊക്കെ മുന്നേ നശിച്ചു. ഇനി ഇത് നമുക്ക് കുറച്ച് കപ്പയുണ്ട്. കൂർക്ക പറിക്കേണ്ട സമയത്ത് പറിച്ചില്ല, കൂർക്ക കേടായി. കൂടായെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓവർ ഇത് വലുതായി. അതുപോലെ മധുരക്കിഴങ്ങ് നമുക്ക് അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം കയറി ആകെ ശരിക്കും ജൂൺ പകുതിയോട് കൂടി നമുക്ക് ഇവിടെ വെള്ളം കയറാറുള്ളൂ. അപ്പോൾ ഈ കാലവർഷത്തിൻ്റെ പെട്ടെന്നുള്ള വരവുണ്ടല്ലോ, വേനൽ മഴ ആകെ നശിപ്പിച്ചു. അപ്പോൾ നമുക്ക് കപ്പൊന്ന് പറിച്ചു നോക്കാം. കപ്പയും മറ്റുള്ളതൊക്കെ ഒന്ന് പറിച്ചു നോക്കിയേ, ഒരു രസമല്ല അല്ലേ അതൊക്കെ. നമുക്ക് നോക്കാം. കണ്ടോ, വെള്ളം കയറി. സൗണ്ടിൽ ഇത്തിരി പ്രശ്നമുണ്ട്. ഇവിടെയൊക്കെ വെള്ളമായി. കാരണം ഒരാഴ്ച നല്ലൊരു തുടർച്ചയായിട്ടുള്ളൊരു മഴയായിരുന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം കയറി. നമ്മുടെ പയറും സാധനങ്ങളൊക്കെ പോയി. ഇനി പുല്ലുണ്ട്, പശുവിന് കൊടുക്കാനായിട്ടുള്ള പുല്ലുണ്ടോ. ഇത് ഇവിടെ മധുരം കിഴങ്ങ് നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് പറിച്ചു, ബാക്കിയുള്ള സാധനങ്ങളുണ്ട്. നമ്മൾ കുത്തിയതാ അന്ന് ശരിക്കും 3-4 മാസം മതിയല്ലേ ഏട്ടാ? നാല് മാസം കൊണ്ട് ആവേണ്ടതാണത്. നമ്മളന്ന് വേനൽക്കാലത്ത് നല്ല വെയിലാണ്, ആ സമയത്തൊന്നും പറിക്കാൻ കിട്ടില്ല. ഇപ്പോൾ പറിക്കാൻ സുഖമാണ്, പക്ഷെ പെട്ടെന്ന് പറിച്ചെടുത്തില്ലെങ്കിൽ ആകെ വെള്ളം കയറും. അതുപോലെ തന്നെ കപ്പയും കുറച്ചുള്ളൂ. കപ്പയും നമുക്ക് ഒന്ന് പറിച്ച് നോക്കാം കേട്ടോ. ചേട്ടാ
അവിടെ നിന്ന് പറിച്ചത്, അവിടെ നിന്ന് ഈ പറിക്കാത്ത കരണ്ടെടുക്കുക, ഞാൻ ഒക്കെ മുറി.
കട നോക്കി കാണാനില്ലൊന്നും.
ഇല്ല, അത് ആ ചിലതല്ലേ പിടിച്ചുള്ള.
എന്തേ കൊണ്ടുവിട്ടല്ലേ?
ആ
അവിടെ ഇട്ടോ.
അടുത്ത്
ദേ, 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 ശ്രദ്ധിച്ചിട്ട് വേണേ, വല്ലാണ്ടൊന്നുമില്ല.
എന്താ
ഞാരായി.
നമ്മൾ വേനൽക്കാലത്ത് നനച്ച് തന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള പറിച്ചോ, കുറച്ച് പറിച്ചവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല കിഴങ്ങാണ്.
അയ്യോ.
വേണ്ട, എലികൾ കഴിക്കേണ്ടത് കഴിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് കിട്ടും നമുക്ക്.
ഈ വള്ളി കാണിച്ചിട്ട് വലം കെട്ടാം.
വേണ്ട വേണ്ട, ബാക്കിയുള്ള നമുക്ക് ഇതിൻ്റെ കണ്ടോ, ഇത് ഈ വള്ളി മതി നമുക്ക് നടാനായിട്ട്. ഇനിയിപ്പോൾ നട്ടിട്ട് കാര്യമില്ല, ആകെ വെള്ളം കയറും. ആ ശരി, കഴിഞ്ഞു.
ഈ വെള്ളത്തിൽ കുറേ കാലം നമ്മൾ ചെറുപ്പത്തിലേക്ക് വെള്ളത്തിൽ കുളിക്കാറൊക്കെ ഉണ്ട്. ഇപ്പം നല്ല രസമായി. ഇനി 5-6 മാസം ഇവിടെ വെള്ളം തന്നെ. ഇത് നമുക്ക് കപ്പ, നമ്മുടെ കൊള്ളി എന്ന് പറയും. ഇതേ കൊള്ളി പറിച്ചു നോക്കാം കേട്ടോ, എന്തോരമുണ്ടെന്ന്. നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേനൽക്കാലത്തൊക്കെ നനച്ചു കൊടുത്ത് അത് വലിയ കിഴങ്ങാണ്. നമ്മൾ കൊള്ളി എന്ന് പറയാം, കൊള്ളി. ഇതേ കപ്പ, നമ്മുടെ കസാവ, ടാപ്പിയാക്കോ. കാരണം വെള്ളം വന്ന കാരണം നമുക്കിത് പറിച്ചെടുക്കാണ്ട് പറ്റില്ല, അല്ലെങ്കിൽ എല്ലാം നാശമായി പോകും. ഉണ്ട് കേട്ടോ. ഇവിടെ കൂർക്ക നമ്മൾ പറിച്ചു, പക്ഷെ സമയം തെറ്റിയപ്പോഴേ കൂർക്കൊക്കെ നാശമായി. ഉണ്ടാ, ഇത്രേ ഉള്ളൂ. കണ്ട കൂർക്ക ഇനി നമുക്ക് വല്ല വിത്തിന് വയ്ക്കാം അല്ലേട്ടാ? വിത്തിന് വയ്ക്കാം. ഇതുപോലെയാണ് കൂർക്ക. കുറേ പറിച്ചെടുത്തു വെള്ളം പെട്ടെന്ന് വന്നപ്പോഴേ. ഈ കൂർക്കന് കറി വയ്ക്കാൻ പറ്റില്ല. നമുക്കിത് ഒന്ന് വലിഞ്ഞതിന് ശേഷം വിത്തിനായിട്ട് എടുത്ത് വയ്ക്കാം. വിത്താകുമ്പോൾ നമുക്ക് തുലാമാസത്തിൽ നമുക്കത് നട്ട്
തുലാമാസത്തിലല്ല, ചിങ്ങമാസത്തിൽ നടു.
ആ
തുലാമാസത്തിൽ നടു. തുലാമാസത്തിലാണ് സ്ഥലം.
തുലാമാസത്തിൽ നമുക്ക് ഇതിൻ്റെ തലപ്പെടുത്തിട്ട് നമുക്ക് വേറെ നടാം, നോക്കാം നമുക്ക്. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ കുറച്ച് എള്ള് ഒക്കെ ഞങ്ങൾ ഇട്ടിരുന്നു. എള്ള്, പയറ് എല്ലാം പെട്ടെന്ന് മഴ വന്നതോടുകൂടി എല്ലാം നാശമായി. ഇനി നമ്മൾക്കിത് പറിച്ചെടുക്കണം, ഈ സാധനങ്ങളൊക്കെ പറിച്ചെടുക്കണം. നമ്മൾ പച്ചക്കറി കൊത്തിയിട്ടുണ്ടായിരുന്നു, പച്ചക്കറിയൊക്കെ അത് നാശം. ഇനി അതിൻ്റെ ഇടയിൽ പുല്ലുണ്ട്, പുല്ല് പശുവിന് വേണ്ടി ചേട്ടൻ കട്ട് ചെയ്യുന്നുണ്ട്.
തണ്ണിമത്തൻ തോരണ്ടായതൊക്കെ ചെയ്തു.
ആ തണ്ണിമത്തനും എല്ലാം പോയി. അവിടെ കൃഷി മൊത്തത്തിലെല്ലാം അവിടെയും നാശമായിട്ടുണ്ട്.
പെട്ടെന്നല്ലേ മഴ പെയ്താ.
അവിടെ കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു, കോവയ്ക്ക പന്തലൊക്കെ വീണു കേട്ടോ. നല്ല കോവയ്ക്ക നന്നായിരുന്നു. ഇവിടെ മുന്നുണ്ടായിരുന്ന കുറച്ച് ചീര സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നാശമായി. നമ്മൾ ജോലിയുടെ ഇടയിൽ ഇവിടെ വന്ന് നോക്കാനുള്ള സമയം കിട്ടിയില്ല. ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. കപ്പയ്ക്ക് മധുരക്കിഴങ്ങ് ഒത്തിരി എടുത്ത് വയ്ക്കാം, പക്ഷെ കപ്പ എടുത്ത് വയ്ക്കാൻ പറ്റില്ല. മധുരക്കിഴങ്ങ് എടുത്ത് വെച്ച് വലിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും മധുരിക്കുള്ളൂ. മഴ മാറുകയാണെങ്കിൽ പിന്നീട് വന്ന് നമുക്ക് പറിക്കാം. അപ്പോൾ ശരി എന്നാൽ, thank you, bye. Thank you to everybody. Just keep with us, enjoy the life, bye. ഇത് കണ്ട, അപ്പോൾ നമ്മൾ പറിച്ചു കൊണ്ടുവന്നതും പഴയതും ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ പറിച്ചു കൊണ്ടുവന്നതും നാളെ നമ്മൾ വെള്ളം വന്ന് ഇപ്പോൾ കുറച്ച് പറിച്ചു വെച്ചല്ലോ, അതും കൂടിയുള്ള കപ്പയാട്ടോ. കപ്പ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദിവസം കൂടി നിന്നെങ്കിൽ നല്ല ഫലമാണ്. കണ്ട, നമ്മൾ പറിക്കേണ്ട സമയത്ത് പറിക്കാത്തതുകൊണ്ട് ഇത് കൂർക്ക ഈ കളറായി. ഇത് നമുക്കിനി വിത്തിന് വേണ്ടി ഉപയോഗിക്കാം. പാകി ഇതിൻ്റെ തലപ്പെടുക്കാം.
മധുരക്കിഴങ്ങ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ മധുരക്കിഴങ്ങ് ഒന്ന് വലിഞ്ഞാലേ, അതായത് വെള്ളം ഒന്ന് നീങ്ങിയിരുന്ന് ഒന്ന് കുറച്ച് ദിവസം ഇരുന്നുണ്ടെങ്കിൽ, പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ മധുരക്കിഴങ്ങ് വർഷകാലത്ത് അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുന്നത്. അതുപോലെ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കണം. മണലിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. കപ്പ തടി വന്നിട്ടില്ല. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, thank you.